മാസപ്പടി കേസിൽ മറുപടി സത്യവാങ്മൂലം നൽകി മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ. കേസിൽ CBI അന്വേഷണം ആവശ്യമില്ല എന്നതാണ് വീണ വിജയന്റെ വാദം. മുഖ്യമന്ത്രിയുടെ മകളായതിനാലാണ് കേസിൽപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഹർജിയിലെ ആരോപണങ്ങൾ നിലനിൽക്കുന്നതല്ലെന്നും veena vijayan വാദിച്ചു. നിയമകാര്യ ലേഖകൻ അഡ്വക്കേറ്റ് CN Prakash നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രകാശ്, ഇക്കാര്യത്തിൽ veena vijayan വാദം എന്താണ്? സത്യവാങ്മൂലത്തിലൂടെ വീണ പറയാൻ ശ്രമിച്ചത് എന്താണ്?
സജിത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ CMRL Exalogic കരാറിലെ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള മാധ്യമപ്രവർത്തകനായ MR അജയന്റെ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. ഈ ഹർജിയിലാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എതിർകക്ഷികളോട്, veena vijayan ഉൾപ്പെടെയുള്ള എതിർകക്ഷികളോട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചത്. ഈ സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ കൂടിയായിട്ടുള്ള veena vijayan സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ളത്. ഇതിൽ വ്യക്തമായും പറയുന്നത് താൻ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രമാണ് തന്നെ വേട്ടയാടുന്നത്, ഈ കേസിൽ പെടുത്താൻ ശ്രമിക്കുന്നത്, പൊതുതാൽപര്യ ഹർജി തന്നെ ബോധപൂർവം മോശക്കാരിയായി ചിത്രീകരിക്കാൻ വേണ്ടിയാണ് എന്നും veena vijayan ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഒപ്പം തന്നെ താൻ വിദ്യാസമ്പന്നയായ യുവതിയാണ്, മുഖ്യമന്ത്രിയുടെ മകളായതിനാൽ ആണ് കേസിൽ പെടുത്താൻ ശ്രമിക്കുന്നത്. ഹർജിയിലെ ആരോപണങ്ങൾ നിലനിൽക്കുന്നില്ല, ആരോപണങ്ങൾ സത്യവുമായി ബന്ധമില്ലാത്തതാണ്, അതുകൊണ്ട് ഈ പൊതുതാൽപര്യ ഹർജി തന്നെ നിലനിൽക്കില്ല എന്ന വാദമാണ് veena vijayan പ്രധാനമായും ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം വീണയുടെ പിതാവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ pinarayi vijayanും ഇതിന് സമാനമായ ഒരു സത്യവാങ്മൂലം ഈ സമാനമായ കേസിൽ തന്നെ നൽകുകയുണ്ടായി. അതിലും അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത് ഇത് പൊതു താല്പര്യം ഉള്ള ഇതല്ല, രാഷ്ട്രീയ പ്രേരിതമാണ്, തന്റെ പൊതുജീവിതം കറകളഞ്ഞതാണ്, അങ്ങനെ പൊതുതാൽപര്യ ഹർജി നിലനിൽക്കില്ല, CBI അന്വേഷണം ആവശ്യമില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രിയും സ്വീകരിച്ചത്. സജിത്ത്.
യെസ്, അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ വിജയനും സത്യവാങ്മൂലം നൽകുന്നത്. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലത്തിൽ തനിക്കെതിരെ ബോധപൂർവമായി നീക്കം നടക്കുന്നു, മുഖ്യമന്ത്രിയുടെ മകളായാൽ ആയതുകൊണ്ട് തന്നെ അത് ലക്ഷ്യമിട്ടുകൊണ്ട് നീക്കം നടക്കുന്നു എന്നതാണ് ഇക്കാര്യത്തിൽ നടത്തിയ നീക്കം. പ്രകാശ്, ഇനി ഇതിൻ്റെ തുടർ നടപടികൾ എങ്ങനെയായിരിക്കും? കോടതി നീക്കങ്ങൾ എന്തായിരിക്കും?
കോടതിയിൽ അടുത്ത ദിവസം ഈ കേസ് പരിഗണനയ്ക്ക് വരും. അപ്പോൾ ഇവരുടെ സത്യവാങ്മൂലം കോടതി പരിഗണിക്കും. ഒപ്പം തന്നെ ഹർജിക്കാരനായ അഭിഭാഷകന്റെ ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങളും പരിഗണിക്കും. അടുത്ത ദിവസമാണ് ഈ കേസ് പരിഗണിക്കുന്നത്. അപ്പോൾ ഈ എതിർകക്ഷികളായ മുഖ്യമന്ത്രിയുടെയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെയും സത്യവാങ്മൂലം അന്ന് പരിഗണിക്കും.
യെസ്, CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിലാണ് മുഖ്യമന്ത്രിയും മകളും കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ഇതിൽ വീണ വിജയന്റെ വാദമാണിന്ന് പുറത്തു വരുന്നത്. താൻ വിദ്യാസമ്പന്നയായ യുവതിയാണ്, മുഖ്യമന്ത്രിയുടെ മകളായതിൻ്റെ പേരിൽ മാത്രം തനിക്ക് ഇക്കാര്യത്തിൽ വലിയ തരത്തിലുള്ള ആക്രമണം നേരിടേണ്ടി വരുന്നു, സത്യവിരുദ്ധമായ കാര്യങ്ങളാണ് ഹർജിയിൽ ഉന്നയിക്കുന്നത്, CBI അന്വേഷണം ആവശ്യമില്ല എന്നതാണ് ഇതിൽ വീണ വിജയന്റെ വാദം. മുഖ്യമന്ത്രിയും സമാന വാദം ഉന്നയിച്ചു കഴിഞ്ഞ ദിവസം. എന്തായാലും CBI അന്വേഷണ ആവശ്യത്തെ എതിർത്തുകൊണ്ടാണ് ഹൈക്കോടതിയിൽ വാദം നടക്കുന്നത്.
എന്തായാലും ഈ അഫിഡവിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ തുടർ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. മാസപ്പടി കേസ് CPM സംബന്ധിച്ചും മുഖ്യമന്ത്രി pinarayi vijayan എ സംബന്ധിച്ചും വലിയ വെല്ലുവിളി ഉയർത്തുന്ന കേസാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരുപക്ഷേ മാസപ്പടി കേസ് വലിയ രാഷ്ട്രീയ ആയുധം വീണ്ടുമായി മാറിയേക്കാം. ഈ കേസിൻ്റെ CBI അന്വേഷണം പ്രഖ്യാപിക്കുക അടക്കമുള്ള നീക്കങ്ങൾ ഉണ്ടായെങ്കിൽ അത് വലിയ രാഷ്ട്രീയ പ്രതിസന്ധികളും നീക്കങ്ങൾക്കും ഇടവയ്ക്കുകയും ചെയ്തേക്കാം. എന്തായാലും CBI അന്വേഷണ ആവശ്യത്തെ കോടതിയിൽ തുറന്നെതിർക്കുകയാണ്, ഹൈക്കോടതിയിൽ തുറന്നെതിർക്കുകയാണ് മുഖ്യമന്ത്രിയും മകളും. CBI അന്വേഷണം ആവശ്യം മാസപ്പടി കേസിൽ. ഒരുപക്ഷേ ലാവ്ലിൻ കേസിന് ശേഷം മുഖ്യമന്ത്രിയെ നേരിട്ട് പരാമർശിക്കുന്ന, മുഖ്യമന്ത്രിക്ക് കുടുംബത്തിനെതിരെ ഒരു തരത്തിൽ കടന്നു വരുന്ന ആരോപണമാണ് മാസപ്പടി കേസ് ആരോപണം. അതിൻ്റെ SFIO അന്വേഷണം, അതിൻ്റെ തുടർ നീക്കങ്ങളുടെ ഭാഗമായി CBI അന്വേഷണം ആവശ്യമായിട്ടുള്ള ഹർജിയാണ് കോടതിയിലെത്തുന്നത്. അങ്ങനെ അന്വേഷണം അതിൻ്റെ പുതിയ ഘട്ടങ്ങളിലേക്ക് കടക്കാൻ പുതിയ ഏജൻസികൾ, കേന്ദ്ര ഏജൻസി മറ്റൊരു കേന്ദ്ര ഏജൻസിയും അന്വേഷണം ഏറ്റെടുക്കുമോ എന്ന പ്രധാനപ്പെട്ട ചോദ്യം കൂടിയാണ് ഈ കോടതി നടപടികളിലും ഉണ്ടാവുന്നത്. മുഖ്യമന്ത്രിയും മകളും ഉയർത്തിയ വാദങ്ങൾ CBI അന്വേഷണം ആവശ്യമില്ല എന്ന വാദമാണ്. മറിച്ച് ഈ ഹർജിയിലും ഈ മാസപ്പടി ആരോപണവും നിലനിൽക്കുന്നതല്ല എന്ന വാദവും ടി വീണ ഉന്നയിക്കുന്നു. താൻ വിദ്യാസമ്പന്നയായ യുവതി എന്നതാണ് veena vijayan ഉയർത്തിയ വാദം. മുഖ്യമന്ത്രിയുടെ മകളാണ് ഇക്കാര്യത്തിൽ ഈ ഹർജിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി pinarayi vijayanും ഇക്കാര്യത്തിൽ കോടതിയിൽ സത്യവാങ്മൂലത്തിലൂടെ നിലപാടറിയിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രം തന്നെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്നു, താൻ വിദ്യാസമ്പന്നയായ യുവതിയാണ്, സ്വന്തമായി ബിസിനസ് ചെയ്യുന്നയാളാണ്, അതിൻ്റെ പേരിൽ തന്നെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് ഇക്കാര്യത്തിൽ ടി വീണ, മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ ഉന്നയിക്കുന്ന വാദം. ഇതിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിലാണ് അഫിഡവിറ്റ് നൽകി തുടർവാദങ്ങൾ ഇക്കാര്യത്തിൽ നടത്തുന്നത്. CN Prakash തുടരുന്നുണ്ട്. അഡ്വക്കേറ്റ് CN Prakash, ഒരുപക്ഷെ ഈ കേസിൻ്റെ തുടർ നടപടികൾക്കൊടുവിൽ മാസപ്പടി കേസിൽ ഒരു CBI അന്വേഷണം വന്നാൽ അതുണ്ടാക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ചെറുതല്ലല്ലോ. കാരണം മുഖ്യമന്ത്രിക്കെതിരെ മറ്റൊരു കേന്ദ്ര ഏജൻസി കൂടി അന്വേഷണം വരുന്നു എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, പിന്നീട് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, രണ്ടിടങ്ങളിലും ഇടതുമുന്നണിക്കും മുഖ്യമന്ത്രിക്ക് പ്രത്യേകിച്ചും വെല്ലുവിളിയാകുന്ന നീക്കം കൂടിയായി ഇത് മാറാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ കോടതിയുടെ തുടർ നടപടികൾ അങ്ങേയറ്റം നിർണായകമല്ലേ?
തീർച്ചയായും ഇതിലെ രാഷ്ട്രീയ പ്രാധാന്യമാണ്, സജിത്ത് സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയ പ്രാധാന്യമാണ് ഏറ്റവും ശ്രദ്ധേയം. കാരണം ഈ ഘട്ടത്തിൽ ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഒപ്പം തന്നെ മാസങ്ങൾക്ക് ശേഷം സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അതുകൊണ്ട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒപ്പം തന്നെ ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി pinarayi vijayanന്റെ പ്രതിച്ഛായയാണ് പ്രധാനമായും ഊന്നൽ നൽകുന്നത്. അതുകൊണ്ട് CBI അന്വേഷണത്തിലേക്ക് പോയാൽ ഒരുപക്ഷെ അത് രാഷ്ട്രീയമായ ഒരു തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ശരി
സജിത്ത്.
ശരി, yes. Advocate Shone George, BJP നേതാവ് നമുക്കൊപ്പം ചേരുന്നു.
ഷോൺ ജോർജ്, ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയും മകളും കോടതിയിൽ അഫിഡവിറ്റിലൂടെ വാദിക്കുന്നത് ഇത് പൂർണ്ണമായും കെട്ടിച്ചമച്ച ആരോപണം എന്നതാണ്. മുമ്പ് SFIO അന്വേഷണ സമയത്തൊക്കെ എടുത്ത അതേ നിലപാട് തന്നെയാണ്. ഈ കേസിൽ CBI അന്വേഷണം ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഈ ഹർജിക്കാരൻ്റെ വാദത്തിന് ഒപ്പം ഈ പ്രതിരോധങ്ങൾ നിൽക്കുന്നതാണോ? എന്താണ് നിങ്ങളുടെ നിരീക്ഷണം?
എനിക്കിതിനകത്ത് പറയാനുള്ളത്, വീണയുടെ ഈ അഫിഡവിറ്റ് വീണ അച്ഛന് വേണ്ടിയാണ് കാശ് മേടിച്ചെന്ന് സമ്മതിക്കുന്നത് തുല്യമാണ്. കാരണം ഞാൻ വീണ പണം വാങ്ങി എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. വീണ മോള് ഇതുവരെ നിരസിച്ചിട്ടില്ല. വീണ ഏതെങ്കിലും തരത്തിൽ സേവനം ആ കമ്പനിക്ക് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ സമയം വരെയും വളരെ കൃത്യമായി തന്നെ യാതൊരു സേവനവും നടന്നിട്ടില്ലെന്ന് എല്ലാ അന്വേഷണത്തിലും 3 ഘട്ടത്തിലുള്ള അന്വേഷണത്തിൽ യാതൊരു സേവനവും കൊടുത്തിട്ടില്ലെന്ന് തെളിഞ്ഞു. അപ്പോ വീണ തന്നെ പറയുന്നു, ഇത് എന്നെ ലക്ഷ്യം വെച്ചുള്ളതല്ല, എന്റെ പിതാവിനെ ലക്ഷ്യം വെച്ചുള്ളതാണ്, പിതാവിനുമായിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് പിതാവിന്റെ രാഷ്ട്രീയത്തെ തകർക്കാനാന്ന് പറയുമ്പോൾ കൃത്യമായി ആ രാഷ്ട്രീയ നേതാവിന് വേണ്ടിയാണ് വീണ കൈപ്പറ്റിയെന്ന് വീണ തന്നെ സ്വയം സമ്മതിക്കുന്നതിന് തുല്യമാണ് ഈ അഫിഡവിറ്റ്.
യെസ്, അപ്പം ആ വാദം ഇതിൻ്റെ കോടതിയുടെ തുടർ നടപടികളിൽ ഈ CBI അന്വേഷണത്തെ എതിർത്തുകൊണ്ടുള്ള ഈ വാദം നിലനിൽക്കുമോ? അങ്ങനെ നിങ്ങൾ കരുതുന്നുണ്ടോ? കാരണം ഇതൊരു വലിയ
മാത്രമല്ല, മുഖ്യമന്ത്രി പറഞ്ഞൊരു വിഷയം ഇതിന് പൊതുകാര്യ പ്രസക്തമായ വിഷയമല്ല, രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്. അങ്ങനെയല്ല, അദ്ദേഹത്തിന്റെ കീഴിലുള്ള, അദ്ദേഹം ഭരിക്കുന്ന വ്യവസായ വകുപ്പിന്റെ കീഴിൽ KSIDCക്ക് സംസ്ഥാന സർക്കാരിന്റെ ഓണർഷിപ്പിലുള്ള 13.4% ഷെയറുള്ള കമ്പനിയാണ്. ആ കമ്പനി മുഖ്യമന്ത്രി ദിവസം പോയി ഞങ്ങൾക്കൊരു പ്രസക്തിയില്ല, സർക്കാരുമായിട്ടൊരു ഫേവർ, സർക്കാർ ഒരു ഫേവറിസം ചെയ്തിട്ടില്ല, സർക്കാരിനകത്ത് റോളില്ല എന്ന് പറഞ്ഞാൽ അതൊന്ന് അംഗീകരിച്ചു കൊടുക്കാൻ കേരള ഹൈക്കോടതി ഇരിക്കുന്നത് pinarayi vijayan ഗോവിന്ദൻ മാഷല്ല. ഗോവിന്ദൻ മാഷാണ് കേരള ഹൈക്കോടതി ഇരിക്കുന്നെങ്കിൽ ശരിയാണ്, അംഗീകരിക്കും.
യെസ്,
പക്ഷേ ഇത് കേരള ഹൈക്കോടതിയിൽ വിവരമുള്ള ജഡ്ജിമാരായിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വാദമൊന്നും അവിടെ നിൽക്കില്ല.
ശരി, വളരെ നന്ദി അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. എന്തായാലും ഈ കേസിൽ veena vijayan തന്നെ പണം വാങ്ങി എന്നത് അംഗീകരിച്ചു എന്നതാണ് ഷോൺ ജോർജിനെ പോലെയുള്ളവർ അഫിഡവിറ്റിലൂടെ അവരുടെ വാദത്തെ കുറിച്ച് ഷോൺ ജോർജ് നിലപാടെടുക്കുന്നത്. എന്തായാലും വളരെ നിർണായകമാണ് ഈ കേസിനെ സംബന്ധിച്ച് കോടതിയിൽ തുടർ നടപടികൾ എന്തൊക്കെയുണ്ടാവും. കാരണം CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി കോടതി അനുവദിച്ചാൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളിൽ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ടാക്കുന്ന കേസ് കൂടിയായി ഇത് മാറിവരും. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ CBI അന്വേഷണം ഉണ്ടാകുമോ എന്ന പ്രധാനപ്പെട്ട ചോദ്യം കൂടി അത് മാറുകയാണ്. ഒരുപക്ഷേ വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാൻ രാഷ്ട്രീയ പ്രതിയോഗികൾ മുഖ്യ ആയുധമായി കരുതി വച്ചിരിക്കുന്നതും മാസപ്പടി കേസ് തന്നെയാണ്.